നല്ല ടേസ്റ്റ് കേട്ടാ. ഒന്ന് നല്ല ജ്യൂസി. ഹലോ നമസ്കാരം, ഇതെന്റെ സ്ട്രോബെറി പേര. ഏകദേശം മൂന്ന് വർഷം പ്രായമുണ്ട് ഇതിന്. ഏർ ഒരുപാട് പൂവിട്ടിട്ടൊക്കെ കൊഴിഞ്ഞു പോയിരുന്നു. അങ്ങനെ യൂട്യൂബിൽ ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞ് ഫ്ലവറിങ് ഫ്ലവർ ഒന്ന് തട്ടിച്ചാൽ മതി, ഒരു ഏർ പരാഗണം നടന്നു കഴിഞ്ഞാൽ കായ്ക്കുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അതിനുശേഷം അത്യാവശ്യം കായകളൊക്കെ പിടിച്ച്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അതിൽ നമുക്കൊന്ന് ഏർ പഴുത്ത് നിൽക്കുന്നുണ്ട് നോക്കിയോ. കണ്ടാ, ഇതിന് സ്ട്രോബെറി പേര. ആഹാ, കണ്ടാ, അങ്ങനെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കണ്ടാ, ദേ ഒരു സെക്കൻഡ് സ്റ്റേജും അടുത്ത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പഴുത്ത് നല്ല ലെവലായി വരും. നമുക്കിതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാട്ടാ. ഓ, തൊട്ടപ്പുറം പോകുന്നു. കണ്ടാ, ഇത് സ്ട്രോബെറി പോലെ ഉണ്ട്. നമുക്കിതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം, എന്താന്നറിയണോ അല്ലേ. ആദ്യമായിട്ടുണ്ടായിരുന്നിട്ടാ. കാണുമ്പോ സ്ട്രോബെറി പോലൊക്കെ ഉണ്ട്. ഞാൻ നോക്കട്ടെ. ഉം. ചപ്പാ വന്നടാ, ഇത് നോക്കിയേ, കടിക്ക് കടിക്ക്. എങ്ങനെയുണ്ട്? ഏ ഒരു രക്ഷടാ. ഒന്ന് നല്ല ജ്യൂസി, മധുരവും പുളിയും ഏകദേശം ഒരു സ്ട്രോബെറി എന്ന പേരക്കയുടെ ടേസ്റ്റും ഉണ്ട്. നിൽക്കണോ? ഇതേ എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയായിട്ട് എല്ലാവരും വീട്ടിൽ മേടിച്ച് വെക്കണം കേട്ടോ. സ്ട്രോബെറി പേര ഒരു കിടുക്കാച്ചി സാധനമാണ്. ഉം. കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി. അപ്പോ സ്ഥലമുള്ള ആളുകൾ നിർബന്ധമായിട്ടും വീട്ടിൽ മേടിച്ച് വെച്ചോ, നല്ല ടേസ്റ്റ് ഉണ്ട് സ്ട്രോബെറി പേര. ഞാൻ ഇപ്പൊ കഴിച്ചിട്ട് നല്ല മധുരമുണ്ട്, ചെറിയൊരു പുളിയുണ്ട്. അപ്പൊ എന്തായാലും മേടിച്ച് വെക്കണം കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.